കുഞ്ഞുങ്ങൾക്ക് ജാതി മതം വർണം ഒന്നുമില്ല. എൻ്റെ നോട്ടിൽ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മാത്രമാണ്. അവർക്ക് വിശക്കുന്നത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ അച്ഛനമ്മമാർ ആരാണെന്ന് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. അതെന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. കുട്ടികൾ വിശന്ന് കരയുന്നത് എനിക്ക് ഒരു കാലത്തും സഹിക്കാനാവാത്തൊരു കാര്യമാണ്. അതിൽ ആരെന്ത് പറഞ്ഞാലും ശരി, അതിൽ ഇപ്പോൾ സോമാലിയയിലെ കുട്ടികളായാലും ശരി, നമ്മുടെ നാട്ടിലെ കുട്ടികളായാലും ശരി, കുട്ടികൾ വിശക്കുന്നത് എനിക്ക് സഹിക്കാവുന്ന കാര്യമല്ല. 2019 ഞാൻ ഓണത്തിന് ഒറ്റയ്ക്കായിരുന്നു. മകൻ സിംഗപ്പൂർ പോയത് കൊണ്ട് അന്ന് ആരും കൂട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ വെറും കഞ്ഞിയാണ് കുടിച്ചത്. ഓണത്തിന് സദ്യ എനിക്കിഷ്ടമല്ല, കഞ്ഞി കുടിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിലെ കുട്ടികൾ അന്ന് പട്ടിണി കിടക്കുകയാണ്. ഇതാണ് എൻ്റെ ഒരു സമീപന രീതി. ഈ രീതി മാറ്റാൻ ആർക്കും സാധ്യമല്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ ടീച്ചർ നല്ല ഉദ്ദേശത്തിൽ ഇങ്ങനെ പറയുമ്പോഴേ ആളുകൾ ഇങ്ങനെ തെറ്റായി പറയുമ്പോൾ ടീച്ചർക്ക് വിഷമം വരാറുണ്ടോ? ഇങ്ങനെ ടീച്ചർ നല്ല ഉദ്ദേശത്തിൽ പറയുമ്പോഴേ ആളുകൾ ഇങ്ങനെ തെറ്റായിട്ട് പറയുമ്പോൾ വിഷമം വരാറുണ്ടോ?
അങ്ങനൊന്നുമില്ല. എന്ത് പറഞ്ഞു പോക്കോട്ടെ, ഞാനതൊന്നും ഗവനിക്കാറില്ല. ആളുകൾ വിമർശിക്കണതിനെ പറ്റി എനിക്ക് വിഷമമൊന്നുമില്ല.
എന്ത് പറഞ്ഞാലും അങ്ങനെ ടീച്ചർക്ക് കുഴപ്പമില്ല.
എന്ത് വിമർശിച്ചാലും അതൊക്കെ കേൾക്കാൻ തയ്യാറാണ്. ഞാൻ വലിയ വലിയ വിമർശനങ്ങളൊക്കെ നേരിട്ടിട്ടുള്ള ആളാണ്. അതെൻ്റെ അമ്മയുടെ അനുഭവത്തിൻ്റെ തുടർച്ചയാണ്.